Hello, good morning. അപ്പോൾ ഇത് നാല് മണിക്കാട്ടോ എണീറ്റിട്ടുള്ളത്. അതായത് എനിക്ക് ഈ രാത്രി ഉറക്കളക്കണ പരിപാടി ഇപ്പോൾ തീരെ പറ്റണില്ല. കുറേ നാളായി അങ്ങനെ ചെയ്തിട്ട്. വർക്കില്ലാത്തതിൻ്റെ അല്ല, പക്ഷേ രാത്രി ഉറക്കളച്ചിരുന്നിട്ട് ചെയ്യണ്ടെന്ന് ഞാനങ്ങോട്ട് മനസ്സിൽ വിചാരിച്ചത് കൊണ്ട് എനിക്ക് പറ്റണേയില്ല. കഴിഞ്ഞ ദിവസം ഇതുപോലെ രാവിലെ രാത്രി ഫുള്ള് ഉറക്കളച്ചിട്ട് പിറ്റേന്ന് പകൽ തീരെ പറ്റണുണ്ടായിരുന്നില്ല, ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ട് എന്ത് വിചാരിച്ചു, ഇനി വെളുപ്പിനെ തിരക്കുള്ള ദിവസങ്ങളിൽ വെളുപ്പിനെ എണീക്കാം. എന്നാൽ ഇത്തിരി മടിയാണ്, കാരണം രാവിലെ എണീക്കണമല്ലോ, അതൊക്കെ ഒരു ബുദ്ധിമുട്ടാണ്. എന്നാലും രാവിലെ എണീറ്റിട്ട് ചെയ്യാമെന്നുള്ള രീതിക്ക് ആണിപ്പോൾ പോണത്. രാവിലെ ഒരു ധാവണിയായിട്ടൊക്കെ ചെയ്ത് കൊടുക്കാനുണ്ടായിരുന്നേ. കസ്റ്റമർ ഒരു എട്ടരയൊക്കെ ആകുമ്പോഴത്തേക്കും എത്താമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ അടുത്ത് തന്നെ ഉള്ളതാട്ടോ. സ്കേർട്ട് തയ്ക്കണതിലേ എനിക്ക് ഭയങ്കര ടാസ്ക്കായിട്ട് തോന്നിയിട്ടുള്ളത് പ്ലീറ്റ്സ് ഇടുന്നതാണ്. അതായത് ഞാനെപ്പോഴും എന്തോ ഭാഗ്യം, ഞാനെപ്പോഴും മെഷർമെൻറ്റ് നോക്കും. എത്രയാണോ വേസ്റ്റ് മെഷർമെൻറ്റ് വരുന്നത് അത് മനസ്സിൽ കാൽക്കുലേറ്റ് ചെയ്തിട്ട് ഏകദേശം ജസ്റ്റ് അങ്ങനെ പ്ലീറ്റ് ഇടുക ചെയ്യുക. അത് ആദ്യമൊക്കെ ടേപ്പ് വെച്ച് അളന്ന് നോക്കി അളന്ന് നോക്കി കൂടുതലായ പിന്നെയും രണ്ട് മൂന്ന് വട്ടമൊക്കെ അഴിച്ച് അങ്ങനെയൊക്കെ ആയിരുന്നു ചെയ്യുക. പക്ഷേ ഇപ്പം അതിൻ്റെ ആവശ്യം വരാറില്ല. ജസ്റ്റ് മെഷർമെൻറ്റ് മനസ്സിൽ കാണും, എന്നിട്ട് ഞാൻ പ്ലീറ്റ്സ് പിടിക്കും. അത് ഏകദേശം ഒരു അര ഇഞ്ചിൻ്റെ അല്ല ഒരു ഇഞ്ചിൻ്റെ എന്തെങ്കിലും ഡിഫറൻസ് ആവും കാണിക്കുന്നുണ്ടാവുക. ചിലപ്പോൾ അതുണ്ടാവില്ല കേട്ടോ, ചിലപ്പോൾ കറക്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. അതെങ്ങനെ സംഭവിക്കുന്നു എന്നുള്ളത് സത്യത്തിൽ എനിക്കിപ്പോഴും എക്സൈറ്റഡ് ആണ്. ആ സമയത്ത് ഭയങ്കര സന്തോഷം തോന്നും. ചില സമയത്ത് ഇത് ചെയ്യുമ്പോൾ ഭയങ്കര ഓവർ കോൺഫിഡൻസ് ഒക്കെ കാണിക്കും. അപ്പം നല്ല എട്ടിൻ്റെ പണി കിട്ടാറുമുണ്ട്. എത്ര തലകുത്തി നിന്നാലും മെഷർമെൻറ്റ് കറക്റ്റ് ആവേയില്ല. ഇവിടെ പക്ഷേ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, കറക്റ്റായിട്ട് തന്നെ കിട്ടി. അതുകൊണ്ട് സ്കേർട്ടിൻ്റെ പണി എളുപ്പം കഴിഞ്ഞു. ഹുക്കാണ് വരുന്നത് കേട്ടോ ഇതിന്. അതുപോലെ തന്നെ ഞാനെപ്പോഴും സ്കേർട്ടിൻ്റെ പ്ലീറ്റ്സ് എടുത്തതിന് ശേഷം അതൊന്ന് അയൺ ചെയ്ത് കൊടുക്കാറുണ്ട്. അതായത് ആ പ്ലീറ്റ്സ് എല്ലാം ഓരോന്നായിട്ട് പിടിച്ചിട്ട് ഫുൾ അയൺ ചെയ്ത് ഇതാക്കും. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ആ പ്ലീറ്റ്സ് പോവില്ല, ആ ഒരു മടക്ക് അങ്ങനെ തന്നെ നിൽക്കും. ഒരു പക്ഷേ അതെല്ലാവരും ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഞാനും ഇതുപോലെ ഇങ്ങനെ എന്താ പറയുക, വീഡിയോസിലും അല്ലാണ്ടും അങ്ങനെയൊക്കെ കണ്ട് തന്നെയാണ് എനിക്കും അത് കിട്ടിയത്. അതിന് ശേഷമാണ് ഞാനും അങ്ങനെ പ്ലീറ്റ്സ് അയൺ ചെയ്ത്. പിന്നെ എനിക്ക് തോന്നി അങ്ങനെ ചെയ്യുന്ന സമയത്ത് കുറച്ചും കൂടി സ്കേർട്ടിനൊരു പെർഫെക്ഷൻ വരും, ഒരു ഫിനിഷിങ് ലുക്കിൻ്റെ ഒരു ഭംഗിയുണ്ടല്ലോ, അത് നല്ല നല്ല രസത്തിൽ ആ പ്ലീറ്റ്സ് കിടക്കുമ്പോൾ തന്നെ സ്കേർട്ട് കാണാനും ഒരു ഭംഗിയാണ്. നമ്മളത് കസ്റ്റമർക്ക് കൊടുക്കുമ്പം അവർക്കും അതിങ്ങനെ കയ്യിൽ പിടിക്കുമ്പോഴായാലും നമുക്ക് ആ വർക്ക് കഴിയുമ്പോൾ ആ സാധനം കാണുമ്പോൾ ഒരു സാറ്റിസ്ഫാക്ഷൻ ഭയങ്കരം തന്നെയാണ്. അത്രയും ഭംഗിയിൽ നിൽക്കുമ്പം അതൊരു രസമാണ്. പക്ഷെ അതത്ര എളുപ്പമുള്ള പണിയല്ല. പക്ഷേ ഈ തുണി ഭയങ്കര എളുപ്പമായിരുന്നു കേട്ടോ. കാരണം അത് ഇതത്ര വലിയ കഷ്ടപ്പാടുള്ള തുണിയായിരുന്നില്ല. ചില മെറ്റീരിയലുകൾ എത്ര നമ്മൾ പിടിച്ചാലും കിട്ടുകയില്ല, അത് അയൺ ചെയ്താലും ഭയങ്കരമായിട്ടൊരു തരത്തിൽ ഇതായിട്ട് നിൽക്കും. ചിലതിലൊന്നും ഭയങ്കരമായിട്ട് നമുക്ക് അധികം ഹീറ്റ് കൊടുക്കാൻ പറ്റില്ല. അയണിങ് കഴിഞ്ഞ് പിന്നെ അതിന് പട്ട വെച്ച് കൊടുത്തു. അപ്പോൾ സ്കേർട്ടിൻ്റെ പണി കഴിഞ്ഞു. പിന്നെ ഞാനത് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇത് ഈ സെയിം മെറ്റീരിയൽ തന്നെ കേട്ടോ ബ്ലൗസിന് വരണത്. ഞാൻ ആദ്യം തന്നെ എൻ്റെ ടാസിലാണ് ചെയ്ത് വെച്ചത്. എന്നാലാണ് നെക്ക് അടിക്കണ സമയത്ത് അത് അതിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കാൻ പറ്റുള്ളൂ. എനിക്കതാണ് എളുപ്പമായിട്ട് തോന്നിയിട്ടുള്ളത്. ഞാനത് നെക്ക് അടിക്കുമ്പോൾ തന്നെ ആ ടാസലിൻ്റെ വള്ളി വെച്ച് കൊടുക്കും. അപ്പോൾ പിന്നെ നമ്മൾ വേറെ തുന്നൊന്നും വേണ്ട, നല്ല ഫിനിഷിങ്ങിൽ ഇരിക്കുകയും ചെയ്യും. ബ്ലൗസിൻ്റെ കംപ്ലീറ്റ് കട്ടിങ്ങൊക്കെ കഴിഞ്ഞു. കാരണം ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്ന് എണീച്ച് പോകണ്ടല്ലോ, എനിക്ക് ഭയങ്കര മടിയുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇത് അതിൻ്റെ സ്ലീവാട്ടോ. ഈ കാണുന്ന ലേസ് ആ പട്ടയുടെ രണ്ട് സൈഡിലും വെച്ച് കൊടുക്കണം. നമുക്ക് കസ്റ്റമറിന് റെഫറൻസിൽ ഇങ്ങനെ ഒരു പട്ടയാണ് ഉണ്ടായിരുന്നത്. ഇത് ശരിക്കും ബ്രൊക്കേഡിൻ്റെ പീസാട്ടോ. നമ്മളത് റണ്ണിങ്ങിൽ മെറ്റീരിയൽ വാങ്ങുക ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് ഇത് കട്ട് ചെയ്ത് വെക്കുക ചെയ്തിട്ടുള്ളത്. ഞാനത് വാങ്ങണ സമയത്ത് എനിക്ക് സംശയം ഉണ്ടായിരുന്നു, ആ തുണിയും എന്താ പറയുക ബ്ലൗസിൻ്റെ തുണിയും ഈ ബ്രൊക്കേഡിൻ്റെ പീസും തമ്മിൽ മാച്ച് ആവുമോയെന്ന്. പക്ഷേ അത് വെച്ച് വന്നപ്പോൾ ഭംഗിയുണ്ട് കേട്ടോ. പിന്നെ അപ്പോഴത്തേക്ക് ഇതാ അമ്മ ചായ കൊണ്ട് തന്നു രാവിലത്തെ. അപ്പം നേരം വെളുത്തു കേട്ടോ. വെട്ടമൊക്കെ വന്നു തുടങ്ങി. സത്യം പറഞ്ഞാൽ ഞാൻ അതൊക്കെ കഴിഞ്ഞ് ബാക്കി വീഡിയോ എടുക്കണം, സ്റ്റിച്ച് ചെയ്ത് തന്നെ കാണിക്കണം എന്നൊക്കെ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഭയങ്കര തിരക്കായിപ്പോയി ആ സമയത്ത്. രണ്ട് ഒമ്പത് എട്ടര എന്ന് പറഞ്ഞാൽ ഒമ്പതര ആയപ്പോഴാണ് കുട്ടി വന്നത്. പക്ഷെ എനിക്കത് എട്ടരയ്ക്ക് തീർക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കറണ്ട് പോയി, ആകെ പണി കിട്ടി. പക്ഷേ ആൾ വന്നപ്പോഴത്തേക്കും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിൻ്റെ വീഡിയോ എടുക്കാനൊന്നും നേരം കിട്ടിയില്ല. അപ്പോൾ ഞാൻ ആളോട് ഫോട്ടോ ചോദിച്ചിട്ടുണ്ട്, എനിക്കതുവരെ കിട്ടിയിട്ടില്ല.
എന്നാടി?
കിട്ടിയാൽ ഞാൻ നമ്മുടെ പേജിൽ പോസ്റ്റ് ആക്കിയേക്കാം കേട്ടോ. ഞങ്ങളത് കഴിഞ്ഞിട്ട് അമ്പലത്തിൽ മീറ്റിംഗ് ഉണ്ടായിരുന്നു, അതിന് പോയിട്ടോ ഞാനും മേമയും കൂടിയിട്ട്. അതൊക്കെ കഴിഞ്ഞ് വരുന്ന വരവാണ് ഞാൻ ക്യാമറ ഓണാക്കിയപ്പോൾ അവൾ നിന്ന് കോപ്പറേറ്റ് കാണിക്കാൻ നിന്നാ കാണുന്നതൊക്കെ. ഞാൻ വ്ളോഗിലിടാടി എന്ന് പറഞ്ഞിട്ട് എടുക്കാമെന്ന് പറഞ്ഞപ്പം അവളെന്നെ കളിയാക്കിയതാണത്. അങ്ങനെ വീടെത്തി. എന്താ പറയുക, നിറച്ചും ചെടിയൊക്കെ ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം ഒന്നും നോക്കാൻ നേരമില്ലാത്തത് കൊണ്ട് ഒക്കെ ഇങ്ങനെയായി, ആ കാട് പിടിച്ച പോലെ ഉണ്ടല്ലേ.
എനിക്കൊന്നും കാണാനില്ല, എനിക്കൊന്നും കാണാനില്ല.
വന്ന് കയറി വിശന്നിട്ട് വയ്യ, എന്തെങ്കിലും കഴിക്കണം. എന്താ പറയുക, ഞങ്ങൾ പുറത്തുനിന്ന് ചായ കുടിച്ചു. പക്ഷേ രാവിലെ ഒന്നും കഴിക്കാതെ പോയിട്ടുണ്ടായിരുന്നേ. വർക്ക് കഴിഞ്ഞു ഒമ്പതര ഒമ്പതര കഴിഞ്ഞുള്ള കസ്റ്റമർ വന്നപ്പോൾ പിന്നെ വേഗം പോയി ഡ്രസ്സ് മാറ്റി പോവുക ചെയ്തത്. അപ്പം ഞങ്ങളൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. മാത്രമല്ല ഇന്ന് ഇന്ന് അത്യാവശ്യം തിരക്കുള്ള ദിവസമാണ്. ഒരു വൈകുന്നേരത്തേക്ക് രണ്ട് മൂന്ന് കസ്റ്റമറുണ്ട്. അപ്പോൾ അതൊന്നും കഴിഞ്ഞിട്ടുമില്ല. അപ്പോൾ ഇനി വേണം അതിനിരിക്കാൻ വേണ്ടിയിട്ട്. ഞാനിങ്ങനെ അത് ആലോചിച്ച് നിൽക്കുകയായിരുന്നു, ദൈവമേ ഞാനിനി തല്ലി പിടഞ്ഞാലല്ലേ അത് തീർക്കാൻ പറ്റുള്ളൂ എന്നുള്ള ആ ഒരു സങ്കടത്തിൽ അങ്ങനെ നിന്ന് പോയതാണ്. അപ്പോഴാണ് ഓർമ്മ വന്നത്, കഴിഞ്ഞ കുറേ ദിവസമായിട്ട് ഒരു പാൻറ്റിൻ്റെ ജസ്റ്റ് ഒന്ന് അടിക്കാനുണ്ടായിരുന്നുള്ളൂ തൊട്ടടുത്ത വീട്ടിലെ ചേട്ടൻ. ഞാനത് ഇതുവരെ ചെയ്തിട്ടേ ഇല്ല, മറന്നേ പോയി.
ഇതില്ല മേമ നിന്നെ കാണിക്കാൻ പോടി,
അപ്പം ഞാനത് ഓർമ്മ വന്നപ്പോൾ കൈയോടെ എടുത്ത് അവളോട് പറഞ്ഞു, നീ അത് അടിച്ച് വെക്ക്, അപ്പോഴേക്കും ഞാൻ ഭക്ഷണം കഴിച്ചിട്ട് വരാം.
എന്നെ കാണിക്കാൻ പോവാ.
അപ്പോൾ അതങ്ങോട്ട് കഴിയുകയും ചെയ്യും, കൈയോടെ അത് കൊണ്ട് കൊടുക്കുകയും ചെയ്യാമല്ലോ, അല്ലെങ്കിൽ ഇനി ഞാനത് മറന്നു പോകും. ആ അത് പറഞ്ഞതിനുള്ള പ്രഹസനങ്ങളാണ് അവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നൂല് തപ്പൽ, പിന്നെന്താ പറയുക, എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നുണ്ട്. ഇത്തരം പ്രകടനങ്ങളൊക്കെ ഭയങ്കര അപൂർവമായതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞു ഞാനതെന്തായാലും വീഡിയോ എടുത്ത് വയ്ക്കാം, എപ്പോഴും ഒന്നും കാണാൻ കിട്ടില്ലല്ലോ എന്ന്.
മിഷൻ ഓണാക്കി അവിടെ ഇരിക്കുവോ?
തയ്ക്കാൻ പറഞ്ഞ നേരം കൊണ്ട് പോയിട്ട് അതിലെ ബോബിൻ കേസ് ഊരിയിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് എന്തൊക്കെയോ പുറത്തെടുത്ത് ഇത് എന്താണെന്ന് ചോദിച്ചുകൊണ്ട് ഇരിപ്പുണ്ടായിരുന്നു. ഞാൻ ആദ്യം വിചാരിച്ചു ഞാൻ അതിൻ്റെ ഉള്ളിൽ ബോബിനെ അഡ്ജസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്ന സാധനം വലിച്ചൂരിയെന്ന്. പക്ഷെ അതല്ല, ഇതിൻ്റെ അടി മെഷീൻ്റെ അടിയിൽ നിന്ന് നൂലിൻ്റെ വേസ്റ്റ് ഉണ്ടായിരുന്നു, അതിൻ്റെ പൊടി വരുമല്ലോ, അതിറങ്ങി വന്നതാണ്. ചിരിച്ച് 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 ഒരു വഴിയായി. പിന്നെ എന്തൊക്കെ പറഞ്ഞാലും അടിച്ചു കേട്ടോ ആൾ. അതൊക്കെ കഴിഞ്ഞ് ബോബിനും ഇതൊക്കെ സെറ്റ് ചെയ്തിട്ടു. എന്നിട്ട് പിന്നെ ഇത് അടിച്ചുകൊണ്ട് കൊടുത്തു. അപ്പോഴേക്കും ഞാൻ ഫുഡൊക്കെ കഴിച്ചിട്ട് വന്നു. ഇത് ഒരു കല്യാണ പാർട്ടിയുടെ കേട്ടോ. അവരുടെ കുറച്ച് ഓൾട്രേഷനാണ്, പിന്നെ ഒരു ചുരിദാർ അടിക്കണം, ബാക്കിയുള്ളതൊക്കെ ഓൾട്ടർ ചെയ്യാനുള്ളതാണ്. ഗൗണുകളും പിന്നെ റിസപ്ഷൻ്റെ ലെഹങ്കയുടെ ബ്ലൗസ്, പിന്നെ ഒരു ടോപ്പ്, അങ്ങനെ കുറച്ച് ഐറ്റംസാണ്. പക്ഷേ ഇത് ഇത്തിരി പണിയാണ്, അങ്ങനെ നിറച്ച് കല്ലൊക്കെ ഉള്ളതാണ്. അപ്പം ഇത്തിരി കഷ്ട നേരം കഷ്ടപ്പെടേണ്ടി വരും. അവരോടൊരു മൂന്ന് മണി മൂന്നര നേരത്ത് വരാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതിൻ്റെ ഒരുവിധമൊക്കെ തീർക്കാൻ വേണ്ടി പോയി. സത്യം പറഞ്ഞാൽ ഉച്ച കഴിഞ്ഞിട്ട് ഈ ഒരെണ്ണം മാത്രം, ഈ ഒരു സെറ്റ് ഇവരുടെ സെക്ഷൻ മാത്രമാണ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നത്. അപ്പത്തേനും വയ്യാണ്ടായി. ഒരു മൂന്ന് മണി മൂന്നര ആ സമയത്താട്ടോ കസ്റ്റമറോട് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അവർ ഏകദേശം നാല് നാലര ആയപ്പോഴത്തേക്കും വന്നു. അപ്പോഴത്തേക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് വേറെ രണ്ട് മൂന്നാല് കസ്റ്റമർ ഓൾട്രേഷനും അത് ഇതൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഏതാണ്ട് ഒരു വിധം വൈകുന്നേരം ആക്കി. ഇതൊരു വേറൊരു വർക്കിൻ്റെ ആഫ്റ്റർ എഫക്റ്റുകളാണേ. അതിൻ്റെ റിസൾട്ട് പിന്നെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.